നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 777 magic day, അതായത് 777 പോർട്ടൽ ഓപ്പൺ ആകുന്ന ഒരു ദിവസം. ഈ ദിവസത്തെക്കുറിച്ചും ഈ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഇന്നു രാവിലെ 7 മണി മുതൽ ഇന്നു രാത്രി 7:59 വരെയുള്ള സമയത്ത് നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്താണോ അത് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മളിൽ പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാകും. ആ ഇഷ്ടങ്ങളെയെല്ലാം നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള പ്രപഞ്ചത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ഈ പോർട്ടൽ ഡേ എന്ന് പറയുന്നത്. എല്ലാ മാസങ്ങളിലും പോർട്ടൽസ് ഓപ്പൺ ആകുന്നുണ്ട്. ജനുവരി മാസത്തിലാണെങ്കിൽ 1/1 എന്നുള്ള പോർട്ടൽ, അതുപോലെ തന്നെ ഫെബ്രുവരിയിലാകുമ്പോൾ 2/2, ഇങ്ങനെ ഓരോ മാസങ്ങളിലും ഓരോ പോർട്ടൽ ഓപ്പൺ ആകുന്നതനുസരിച്ച് 7-ാം തീയതി 7-ാം മാസത്തെ പോർട്ടലാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിന് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റി തരുവാനുള്ള അതീതമായ ശക്തിയാണ് ഉള്ളത്. ആ ശക്തിക്കനുസൃതമായി തന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതി നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് എഴുതേണ്ടത്, ഏതു സമയത്താണ് എഴുതേണ്ടത് എന്നെല്ലാം നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇന്ന് ആ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്നു രാത്രി 7-ാം തീയതി 7-ാം മാസം എന്ന് പറയുന്നത് ഇന്നു രാത്രി 12 മണിവരെയുള്ള ഒരു സമയമാണ്. ആ സമയത്തിനുള്ളിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു വാക്ക് നിങ്ങൾ വെറും 7 തവണ വിശ്വാസത്തോടു കൂടി എഴുതുക. ഒരു പക്ഷേ 7:59 നമ്മുടെ വിഷസ് എന്താണോ നമ്മൾ അത് എഴുതിയിരിക്കുകയാണെങ്കിലും നമുക്ക് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. ആർക്കു വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. കാരണം ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയാണ്, അതുപോലെ തന്നെ പീരിയഡ്സ് ആണ് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമില്ല. ചെറിയ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടും. അതല്ല നമുക്ക് വലിയ കാര്യങ്ങളാണെങ്കിൽ കുറച്ച് താമസമാകും എങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടി എഴുതിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കാര്യം നിറവേറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏത് പേപ്പറിലാണ് എഴുതേണ്ടത് എന്ന് കൂടി കാണാം. നമുക്ക് ഒരു A4 sheet എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഇതുപോലുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുവാനായിട്ട് ഒരു നോട്ട് പുസ്തകം മാറ്റി വയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പുസ്തകം നമുക്ക് എടുക്കാവുന്നതാണ്. അതിൽ നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന അല്ലെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന, ഇവ രണ്ട് നിറത്തിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം. ഒരിക്കലും നമ്മൾ ഇതുപോലുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുവാനായിട്ട് കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു പേനയും എടുത്തു കഴിഞ്ഞു. ഇനി രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ 7:59 മുന്നേയോ ആയിട്ട് ഈ രണ്ട് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം നമുക്കെടുക്കാം, സാരമില്ല. ഒരു പക്ഷേ 7:59 കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിലും നമുക്ക് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് ആ സമയത്ത് നമ്മൾ ഒരു നോട്ട് പുസ്തകവും പേനയും എടുത്ത് ശാന്തമായ മനസ്സോടുകൂടി നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യത്തെ മനസ്സിൽ കരുതുക. അതിനുശേഷം അതിന് മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. മാനിഫെസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോകൾ കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാം. അതായത് നമ്മൾ ശാന്തമായ ഒരു സ്ഥലത്തിരിക്കുക, സമാധാനത്തോടുള്ള മനസ്സോടുകൂടി നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിട്ട് നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തു കഴിഞ്ഞതിനു ശേഷം അതിന് എത്ര സമയം എടുക്കണമെന്നാൽ നമ്മുടെ ആഗ്രഹം ഒരു 5ഓ 10ഓ മിനിറ്റോ നമ്മൾ കണ്ണുകളടച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഫീൽ ചെയ്തുകൊണ്ട് നമുക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ഈ പേപ്പറിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ് വെറും 7 പ്രാവശ്യം വിശ്വാസത്തോടു കൂടി തന്നെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. 7 തവണ എഴുതിയാൽ മാത്രം മതിയാകുന്നതാണ്. കൂടുതലായിട്ട് എഴുതണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവും ഇല്ല. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നിറവേറി കിട്ടിയ സന്തോഷത്തോടു കൂടി ഞാൻ ഇപ്പോൾ പറയുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി എഴുതാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസത്തോടു കൂടി 7 പ്രാവശ്യം പറയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതാണ് ആ സ്വിച്ച് വേർഡ് എന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്വിച്ച് വേർഡ് ഇതാണ്: 777 magic begin now, 777 magic begin now, അല്ലെങ്കിൽ നിങ്ങൾക്ക് 777 magic begin now എന്നും പറയാവുന്നതാണ്. എഴുതുന്നവരാണെങ്കിലും 777 magic begin now എന്ന് പറഞ്ഞുകൊണ്ട് 7 പ്രാവശ്യവും എഴുതുക. ഇനി ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പേന താഴെ വെച്ച് വീണ്ടും കണ്ണുകളടച്ച് ഈ പ്രപഞ്ചത്തോട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറ്റി തന്നതിന് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലർക്കും പല വിധത്തിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് നിറവേറ്റിയെടുക്കേണ്ടത്. നിങ്ങൾ ഏത് ആഗ്രഹമാണോ നിറവേറ്റിയെടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ കാര്യം പറഞ്ഞ് അത് നിറവേറ്റി തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് 7 പ്രാവശ്യം പറയുക. ഉദാഹരണമായിട്ട് പണത്തിൻ്റെ കാര്യം തന്നെ നമുക്ക് ഇവിടെ എടുക്കാവുന്നതാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു 2000-മോ 3000-മോ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എത്ര തുകയാണെങ്കിലും നമുക്ക് അത് ആവശ്യമുണ്ട് എന്നിരിക്കെ ഞാൻ ആഗ്രഹിച്ച 3000 രൂപ എനിക്ക് തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ. ഞാൻ ആഗ്രഹിച്ച 3000 രൂപ എനിക്ക് തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 10,000 ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്ന് പറയുമ്പോൾ ഞാൻ ആഗ്രഹിച്ച 10,000 രൂപ എനിക്ക് തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്ന് പറയാം. അല്ല, നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ആ കുട്ടിയുടെ പേര് പറയുക, അവരെ വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു, നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണെങ്കിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ അവർ ഏത് കോഴ്സാണോ പഠിക്കുന്നത് ആ കോഴ്സിൽ നല്ല ഉന്നത വിജയം നേടിയിരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇത് നമുക്ക് എന്താണെങ്കിലും 7 പ്രാവശ്യം റിപ്പീറ്റബിളായിട്ട് പറയേണ്ടതാണ്. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾ ഏത് കാര്യമാണോ ചിന്തിച്ചിരിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ചുള്ള ചിന്താഗതികൾ മാത്രമേ പാടൂ. അല്ലാതെ വേറെ ഏത് തരത്തിലുള്ള ഒരു ഫോൺ കോൾ വരികയോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ വിളിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യത്തിനായിട്ട് ഇടയിൽ എഴുന്നേറ്റ് പോകുന്നതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചത്തോട് ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും പ്രപഞ്ചം നമുക്ക് ആ കാര്യം നേടിത്തരും. പക്ഷെ നമ്മൾ എങ്ങനെ ചോദിക്കുന്നു, എന്തു ചോദിക്കുന്നു എന്നതിലാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള എനർജിയോടുകൂടി നമ്മൾ വിശ്വാസത്തോടു കൂടി ഏതൊരു കാര്യം ഈ പ്രപഞ്ചത്തിനോട് ചോദിച്ചാലും പ്രപഞ്ചം ഇല്ല എന്ന് ഒരിക്കലും പറയുകയില്ല. ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളിലൂടെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് തന്നെ വിഷ്വലൈസേഷനാണ്. ഈ വിഷ്വലൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുത്തു നേടിയെടുത്തു എന്ന് സങ്കല്പിക്കുക. എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം കിട്ടും എന്നുള്ളത് വേറെ വാക്ക്, എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം കിട്ടി എന്നുള്ളത് വേറെ വാക്ക്, രണ്ടിനും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് എടുക്കേണ്ടത്? പോസിറ്റീവായിട്ട് എനിക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു, ഞാനപ്പോൾ ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന ഒരു മനോഭാവത്തിലായിരിക്കണം നമ്മൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം പേപ്പറിലാണ് എഴുതിയിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് കീറിക്കളയുവാൻ താല്പര്യമുണ്ടെങ്കിൽ കീറിക്കളയാം, കത്തിച്ചു കളയുവാൻ താല്പര്യമുണ്ടെങ്കിൽ കത്തിച്ചു കളയാം. ഇനി അഥവാ അത് സൂക്ഷിച്ചു വെക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കാം. അത് നമ്മുടെ പേപ്പർ കീറിയെടുത്ത് നമ്മുടെ പേഴ്സുകളിലോ ഹാൻഡ് ബാഗുകളിലോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സീക്രട്ടായിട്ടുള്ള സ്ഥലങ്ങളിലോ വെക്കാവുന്നതാണ്. ഇതെല്ലാം അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്യാം. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എപ്പോൾ നിറവേറി കിട്ടുമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിറവേറി കിട്ടും. അല്ല വലിയ കാര്യങ്ങളാണെങ്കിൽ 7-ാം തീയതി 7-ാം മാസത്തിലുള്ള ആ പോർട്ടൽ ഡേയിലാണ് നമ്മൾ ഈ ഒരു കാര്യം എഴുതിയിരിക്കുന്നത് എന്നതിനാൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുന്നതായിരിക്കും.
വിശ്വാസത്തോടു കൂടി ശ്രമിച്ചു നോക്കുക. പലരും പറയുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം വെറുതെയാണ് എന്ന്. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച് പറയുന്ന കാര്യമല്ല. നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. 777 പോർട്ടലിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതെല്ലാം എഴുതി ഫലം കണ്ട ഒന്നുകൂടിയാണ്. ചെയ്തു നോക്കുക. ഒന്നും ഒരു രൂപ പോലും ചിലവില്ലാതെ ഓരോ മെത്തേഡുകളാണ് നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്. ചെയ്തു നോക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോഷവും നമുക്ക് സംഭവിക്കുവാനായിട്ട് പോകുന്നില്ല. നമുക്ക് ആഗ്രഹിച്ച കാര്യം നിറവേറ്റിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, ഫലം തീർച്ചയായും വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.